വോളണ്ടിയേഴ്സ് അവിടെ സജ്ജരാകുക. അവിടെ ശ്രദ്ധിക്കുക, സ്റ്റേജിലേക്ക് ചെളിവാരി എറിയുന്ന ചെറുപ്പക്കാരെ ശ്രദ്ധിക്കുക. എല്ലാവരും ഗവൺമെന്റ് ജോലി കാര്യങ്ങൾ PSC ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും.
പ്രിയപ്പെട്ടവരെ, ഇന്ന്
എല്ലാവർക്കും നമസ്കാരം. കിളിമാനൂരിൽ വെച്ച് വേടന്റെ ഒരു പരിപാടി നടത്താനായിട്ട് ഇരിക്കുകയായിരുന്നു. എന്നാൽ പരിപാടിക്ക് ആൾക്കാരെല്ലാം വരികയും ആയിരക്കണക്കിന്, എനിക്ക് തോന്നുന്നു 1 ലക്ഷമെങ്കിലും കാണൂടെ കുറഞ്ഞ ആ രീതിയിൽ ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പരിപാടി നടത്തിയിട്ടില്ല. പരിപാടി നടത്താത്തതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല. ഇത് വേടന് ചെറിയ പ്രശ്നങ്ങളാണ്, അതുകൊണ്ടാണ് പരിപാടി നടത്താത്ത. അപ്പൊ ഇത്രയും വിളിച്ചു വരുത്തിയ ആൾക്കാരെല്ലാം വിഡ്ഢികളോ എന്നുള്ളൊരു ചോദ്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. എന്നാൽ അതൊന്നുമല്ല ഇവിടുത്തെ സത്യം. ഇവിടുത്തെ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടെക്നീഷ്യനായിട്ടുള്ള ഒരാൾ ഷോക്ക് അടിച്ച് മരിച്ചുപോയി. അതുകൊണ്ടാണ് വേടൻ അവിടെ പാടാൻ നിൽക്കാത്തത്. മാനസികമായിട്ട് തന്നെ കൊണ്ട് ആ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യാനും ആ പ്രോഗ്രാം നല്ലപോലെ കൊണ്ട് എൻഡ് ചെയ്യിക്കാനും സാധിക്കില്ല എന്നുള്ളൊരു ഉറപ്പ് വേടനുള്ളത് കൊണ്ടാണ് വേടൻ ആ പരിപാടി അന്ന് വേണ്ടെന്ന് വെച്ചത്. അത് വേടന്റെ ഭാഗത്തുള്ള തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു തെറ്റല്ല. പ്രത്യേകിച്ച് ഒരു പാട്ടുകാരന്മാരും കാണിക്കാത്ത ഒരു ക്വാളിറ്റിയാണ് വേടൻ അവിടെ കാണിച്ചിട്ടുള്ളത്. കൂടെ വർക്ക് ചെയ്ത ഒരു ടെക്നീഷ്യൻ മരണപ്പെട്ടു പോയതിനെ തുടർന്ന് ഈ പാട്ട് നിർത്തിവെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ഒരു ക്വാളിറ്റിയാണ്. മാനസികമായി അവനെ കൊണ്ടത് പറ്റുന്നില്ലെങ്കിൽ അവൻ ആ വ്യക്തിയോടും നല്ലൊരു സ്നേഹമുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എത്ര കലാകാരന്മാർ അല്ലെങ്കിൽ എത്ര പാട്ടുകാര് ഇതുപോലൊരു പരിപാടി തന്നെ മാറ്റിവെക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഉള്ള കാര്യം പറയാം. പക്ഷേ ഇവിടെ വേറെ കുറെ വിഷയങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. എന്തിനാണ് വേടൻ പാടാൻ വരാത്തത് എന്നുള്ള ചോദ്യം ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഈ സംഘാടകരെല്ലാരും കൂടി വേടന്റെ തലയിലാക്കി പരിപാടി അടിച്ച് അണ്ണാക്കി വെച്ചു കൊടുക്കുന്ന നാറിയ കളി. എന്താണ് വിഷയമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ നിൽക്കുന്ന ഓരോ ജനങ്ങളും ആ സ്പോട്ടിൽ സൈലന്റായി തിരിച്ചു പോയേനെ. പക്ഷെ സംഘാടകര് എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യം പറയുന്നില്ല എന്താണ് വിഷയമെന്ന്. അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു വിഷയമായിട്ടുള്ളത്. എന്നാൽ വേടൻ ഒരു വീഡിയോ ലൈവായിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് സംഭവിച്ചതെന്ന്. നമുക്ക് വേടൻ പറയുന്നതെന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ജനത്തിരക്കും സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്നൊരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
അവന്റെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും അവൻ നല്ലൊരു തീരുമാനം തന്നെയാണ് എടുത്തിട്ടുള്ളത്. കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ മരണപ്പെട്ടു പോയി, അതും ആ ഷോയ്ക്ക് വേണ്ടിയിട്ട് പണിയെടുക്കാൻ വന്ന ഒരാൾ മരണപ്പെട്ടു പോയതിനെ തുടർന്നിട്ട് അവന് മാനസികമായി അന്ന് പാടാൻ പറ്റുന്നില്ല. അതൊരു പക്ഷേ അവൻ നല്ലൊരു മനസ്സിന് ഉടമ ആയതുകൊണ്ടാവാം മേ ബി അവനെ കൊണ്ട് കഴിയാത്തത് അന്നേക്ക് പാടാൻ. അത് മാറ്റിവെച്ച് അവൻ ഒരു മാപ്പ് പോലെ രീതിയിലുള്ള സാധനം പറഞ്ഞ് വീഡിയോ ഇടുകയാണ് ഇന്നതാണ് റീസൺ എന്ന്. എന്നാൽ അവിടെ സംഭവിച്ച കാര്യങ്ങൾ നമുക്കൊന്ന് കാണണ്ടേ. വേടൻ വരുന്നില്ല, പാട്ട് പാടുന്നില്ല എന്നൊക്കെയുള്ള സംഭവങ്ങൾ തുടർന്ന് അവിടെ വൻ പ്രശ്നങ്ങളായി. പോലീസുകാരെ ചെളിവാരി വരെ എറിയുന്ന ഒരു സിറ്റുവേഷൻ, അടി വഴക്ക്, പല സംഭവങ്ങളായി. സ്റ്റേജിൽ വരെ ചെളിവാരിയൊക്കെ എറിഞ്ഞ് വൻ വിഷയമായി. ഒന്ന് രണ്ട് ആൾക്കാർ പറയുന്നൊന്ന് കേട്ടു നോക്കാം.
ആൾക്കാർ ആ തൊളിയിൽ വരെ 3 മണി വരെ തൊട്ട് ആൾക്കാർ ഈ സമയം വരെ തൊളി കെട്ടി കിടക്കുകയായിരുന്നു. എന്നിട്ട് അവസാനം കാണിച്ചത് വെറും തന്തല് തന്നെ.
ആൾക്കാരെ കുറ്റം പറയാനും പറ്റത്തില്ല. കാരണം വേടൻ വരുമെന്നും പാട്ട് പാടുമെന്നും പറഞ്ഞ് പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ അവിടെ കൂടി. അവർ വന്നത് വേടനെ കാണാനും വേടന്റെ പാട്ട് കേൾക്കാനുമാണ്. എന്നാൽ ഇതൊന്നും ഇല്ല, ഇല്ലാത്തൊരവസ്ഥയിലോട്ട് പോകുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ അതിനൊരു തക്കതായ ജെനുവൻ റീസൺ ഇല്ല. ഒരു ജെനുവൻ റീസൺ ഇല്ലാതെയാണ് വേടൻ പാടാൻ വരാത്തതെങ്കിൽ ഉറപ്പായിട്ട് ആൾക്കാർ പ്രതിഷേധിക്കും. അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല. ആൾക്കാരവിടെ ചെയ്തു കൂട്ടിയത് ഒരു തെറ്റായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അതിന്റെ തക്കതായ റീസൺ അറിഞ്ഞിട്ടാണ് അവരങ്ങനെ ചെയ്തിരുന്നതെങ്കിൽ ആൾക്കാരെ ഞാൻ തെറ്റു പറയുമായിരുന്നു. എന്നാൽ സംഘാടകരെന്താണ് ചെയ്തതെന്ന് കേൾക്കണ്ടേ നിങ്ങൾക്ക്? കേട്ടു നോക്ക്.
ഇവിടെ എത്താൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടായതിനാൽ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ ക്യാൻസൽ ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. നമുക്ക് പോലീസ് തന്നിരിക്കുന്ന സമയം ഇതെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഏറ്റവും ബുദ്ധിമുട്ടായത് നമുക്ക് ഈ ഗ്രൗണ്ടിൽ കൊള്ളാവുന്നതിനേക്കാളും ഉപരിയാണ്. കൂടാതെ നമ്മുടെ വേടൻ വരുന്ന ഭാഗത്തുള്ള മുഴുവൻ റോഡുകളും ബ്ലോക്കാണ്. കാരണം വേടനോടുള്ള അത്രയും ആരാധകരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും റോഡ് ബ്ലോക്കായത്. ഒരു കാരണവശാലും അതുകൊണ്ട് വേടൻ എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഇതുപോലത്തെ ഒരു ഊള സംഘാടകരെ ഞാൻ കണ്ടിട്ടില്ല. വേടൻ വരുന്നു, ബ്ലോക്ക് ആവുന്നു, ഇത്ര ആൾക്കാരെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. ഇതിന്റെ ജെനുവിൻ റീസൺ വേടന് വരാൻ പറ്റാത്തത്, പാട്ട് പാടാൻ പറ്റാത്തതിന്റെ റീസൺ വേടൻ പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഈ റീസൺ ഈ സംഘാടകർ അവിടെ പറയുന്നില്ല? ജസ്റ്റ് പറഞ്ഞാൽ പോരെ, ഒരാൾ മരിച്ചുപോയി, അതിനെ തുടർന്ന് വേടന് മാനസികമായിട്ട് പാടാൻ പറ്റുന്നില്ല, കണക്ട് ആവുന്നില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ഓരോ വ്യക്തിക്കും മനസ്സിലാവും ആ റീസൺ. ഒരാൾ മരണപ്പെട്ടു പോയെന്ന് പറഞ്ഞിട്ട് വീണ്ടും അവിടെ പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ ഏതെങ്കിലും ഒരു മനുഷ്യൻ നിൽക്കുമായിരുന്നോ? പറഞ്ഞില്ല, പറയൂല. എന്തുകൊണ്ട് പറയുന്നില്ല? അവിടെ ഒരു വിപ്ലവം ഉണ്ടാവട്ടെന്ന് സംഘാടകരങ്ങ് വിചാരിച്ചാണ്. അതായിരിക്കും. ഒരു കമന്റ് ഞാൻ വായിക്കാം. ഈ പരിപാടിക്ക് പോയിട്ടുള്ള ഒരു വ്യക്തി എഴുതിയിട്ടുള്ള ഒരു കമന്റ്. പ്രിയപ്പെട്ട വേടനോട്, ഇന്ന് 5 മണിയോടെയാണ് അദ്ദേഹത്തിന് ഷോക്കേറ്റ് മരണം സംഭവിച്ചത്.
ഇത് ആ കാര്യം കമ്മിറ്റിക്കാർ മറച്ചു വെച്ചിട്ടാണ് 10:30 മണി വരെ അത്രയും ആൾക്കാരെ അവിടെ പിടിച്ചു നിർത്തിയത്. താങ്കൾ അവിടെ വന്നിരുന്നെങ്കിൽ അവിടുത്തെ ദയനീയമായ അവസ്ഥ മനസ്സിലാകുമായിരുന്നു. ഒരടിപ്പൊക്കത്തിന് ചെളിയുണ്ടായിരുന്നു. ചെളിയില്ലാത്ത ഒരേ ഒരു സ്ഥലം താങ്കൾക്ക് നിൽക്കാൻ ചെയ്ത സ്റ്റേജ് മാത്രം. ഒന്നാമത് ആ ചെറിയ റോഡാണ്. ഷോ ക്യാൻസൽ ആയി എന്ന് പറഞ്ഞതും അത്രയും ജനം ഒരുമിച്ച് ഇരച്ച് റോഡിലോട്ട് കയറി. പോലീസ് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത അത്രയും തിരക്ക്. കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവരെയൊക്കെ സേഫാക്കാൻ ഒരുപാട് പാടുപെട്ടു. കുറെ പേര് ആംബുലൻസ് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവരുടെ കാര്യം എന്താവുമെന്ന് ആർക്കും അറിയില്ല. പിന്നെ ഇത്രയും തിരക്കിനിടയിലും പിതാവിന് മുമ്പ് പൂജിതനായ കുറെ മൈ മക്കൾ പെൺകുട്ടികളുടെ മാറിടത്തിലും ചന്തയിലും പിടിക്കാൻ നെട്ടോട്ടമായിരുന്നു. ഒരുത്തനെ കവാലക്കുറ്റിക്ക് ഞാനൊന്ന് കൊടുത്തായിരുന്നു. മിക്ക പെൺകുട്ടികളും അവിടെ നിന്നിറങ്ങി കരഞ്ഞുകൊണ്ടാണ് പോയത്. ഈ ഷോ ഇങ്ങനെ ആകാൻ കാരണം ഇതിന്റെ സംഘാടകരും കമ്മിറ്റിക്കാരും മാത്രമാണ്. ഇത്രയും സംഭവം നേരിട്ട് കണ്ട വ്യക്തി എന്ന നിലയിലാണ് ഞാൻ ഈ കമന്റ് ഇടുന്നത്. ഈ പെൺകുട്ടികളെ കയറി പിടിച്ചില്ലേ, ആ തമ്മാര പൂമക്കളെ തന്ത ഇല്ലാത്തവന്മാരാ അടിച്ച് പിരുത്തണമായിരുന്നു. എനിക്കൊന്നും പറയാനില്ല. അവിടെ ചെളിയെന്നല്ലേ പറഞ്ഞായിരുന്നു, അവിടെ ഇട്ടങ്ങ് തീർക്കണമായിരുന്നു. സത്യം ഉള്ള കാര്യം പറയാം, അത്രയ്ക്ക് കലിപ്പ് വരാണ്. എന്താണ് അവന്മാരൊക്കെ? നിന്റെയൊക്കെ വീട്ടിൽ നിന്റെയൊക്കെ അമ്മയും പെങ്ങളെയും പോയി പിടിക്കണം ആദ്യം. പിടിച്ചിട്ട് കൊള്ളാമോ എന്നൊന്ന് പരിശോധിച്ച് നോക്കണം, പിടിക്കുന്ന ഭാഗങ്ങളൊക്കെ. എന്നിട്ട് പുറത്ത് പിടിക്കാൻ ഇറങ്ങിയാൽ മതി. നാറികള് അമ്മയും പെങ്ങളെ തിരിച്ചറിഞ്ഞോളാ. എടാ സ്വന്തമായിട്ടൊരു പെണ്ണിനെ കെട്ടറാ, എന്നിട്ട് അവളുടെ കൺസെന്റോടെ അവളെ തൊട്ട് പിടിയടാ. അല്ലാണ്ട് വല്ല വഴിയെ പോണ പെണ്ണുങ്ങളെ കയറി പിടിച്ചിട്ടാടാ നിന്റെയൊക്കെ കഴപ്പുകൾ തീർക്കുന്ന പരനാറികളെ. കമ്മിറ്റിക്കാർ കള്ളം പറഞ്ഞു. ഒരാൾ മരിച്ചു എന്നറിഞ്ഞിട്ടും പ്രോഗ്രാം നടക്കില്ലെന്നറിഞ്ഞിട്ടും വേടൻ വരുമെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. മണിക്കൂറുകളോളം ചെളിയിൽ നിർത്തി. കൊച്ചുകുട്ടികൾ, വൃദ്ധന്മാർ, ഗർഭിണികൾ ഉൾപ്പെടെ ഉള്ളവർ ചെളിയിൽ നിർത്തി മണിക്കൂറോളം പല ആൾക്കാരും കുഴഞ്ഞു വീണിട്ടും വേറൊരു കുട്ടി വീണ്ടും ഷോക്കേറ്റ് മരിച്ചിട്ട് അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് കള്ളം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിച്ച് കമ്മിറ്റിക്കാർ ആണ് ഇവിടെ തെറ്റുകാർ. ശരിക്കും നടന്ന സംഭവം പല ആൾക്കാർക്കും കാണികൾക്കും അറിയില്ലായിരുന്നു. അതാണ് അവർ പ്രകോപിതരായത്. എല്ലാം അറിഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിച്ച മനുഷ്യത്വമില്ലാത്ത കമ്മിറ്റിക്കാരാണ് വില്ലന്മാർ. ഒരുപക്ഷെ അവർ നേരത്തെ ഈ കാര്യം മറച്ചു വയ്ക്കാതെ പറഞ്ഞിരുന്നെങ്കിൽ ജനങ്ങൾ അത് മനസ്സിലാക്കി പിരിഞ്ഞു പോയേനെ. പക്ഷേ ഫാമിനു വേണ്ടി സ്വാർത്ഥ താല്പര്യങ്ങൾ നിറഞ്ഞ നീചന്മാരായിരുന്നു അവിടത്തെ സംഘാടകർ. സത്യം വാസ്തവമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ നാറി സംഘാടകർ കാരണമാണ് ഇവിടെ ഇത്രയും വലിയ പ്രശ്നമുണ്ടായിട്ടുള്ളത്. ഒരിക്കലും വേടനെ ഞാൻ കുറ്റം പറയത്തില്ല. അവന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. കൂടെ പണിയെടുത്ത ഒരാൾ മരിച്ചതിന് ശേഷം നിന്ന് പാടാൻ കഴിയത്തില്ല തന്നെ. അവൻ ഒരു ക്വാളിറ്റി കാണിച്ചിട്ടുണ്ട്. എത്ര നാട്ടുകാരന്മാർ ആ ക്വാളിറ്റി കാണിക്കുന്ന അറിയില്ല. പക്ഷെ സംഘാടകർ അത് മറച്ചു വെച്ചും കൊണ്ട് തന്തയില്ലാത്ത പരിപാടി കാണിച്ചു. ഇതിന്റെ ഇടയിൽ വേറെ കുറെ എണ്ണം തന്തയില്ലാത്ത പരിപാടി പെമ്പിള്ളാരടുത്തും കാണിച്ചിട്ടുണ്ട്. അവനെയൊക്കെ സത്യം പറഞ്ഞാൽ അവിടെ ചെളിയിലങ്ങ് ചവിട്ടി ചാത്തി പോച്ച് അങ്ങ് വിടേണ്ടതായിരുന്നു. ഉള്ള കാര്യം പറയാം. സംഘാടകർ പറയുന്ന കേട്ട് നോക്ക്.
വളരെ സംയമനം പാലിക്കുക. ബാരിക്കേഡുകൾ തുടങ്ങിയൊക്കെ വലിച്ച് കുലുക്കാൻ ശ്രമിക്കരുത്. പക്ഷെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും സാഹചര്യം മനസ്സിലാക്കുക.
നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് പോലീസിന്റെ ക്യാമറ ഇവിടെ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ ആര് എന്ത് ചെയ്താലും കൃത്യമായിട്ട് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ സഹിതം തെളിവ് സഹിതം എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും മനസ്സമാധാനത്തോടു കൂടി ശാന്തിയോടുകൂടി ഇവിടെ നിന്നും പയ്യെ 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 പിന്തിരിയുന്നതാണ്. ഒരു പ്രശ്നത്തിന് ബാരിക്കേഡുകൾ അവരെ നിൽക്കരുത്. പോലീസിന്റെ വീഡിയോ.
അവന്മാരിപ്പോഴും കാര്യം പറയുന്നില്ല, കാര്യം പറയുന്നില്ല. എന്താണ് സംഭവം, എന്താണ് റീസൺ വേടാൻ വരാത്തതെന്ന് അത് പറയുന്നില്ല. പകരം കുറെ കണകുണ കണകുണ എന്ന് പറയുന്നു. ഇങ്ങനെ കണ്ടപ്പോ ആൾക്കാരെന്ത് മൊത്തം ഫ്രസ്ട്രേറ്റഡ് ആയി. പല സ്ഥലങ്ങളിലൊന്നും വന്നു കയറിയിട്ട് അവസാനം ഒരു ഊക്കി വിടുന്ന പരിപാടിയിലെ കാണിച്ചിട്ടുള്ള ആൾക്കാർ പറയുന്ന കേട്ടോക്ക.
8000 പേരാണ് ഒരു പരിപാടിക്ക് പറഞ്ഞിരിക്കുന്നത്. ഈ ലോകത്തുള്ള 8 ലക്ഷം പേര് വന്നു കഴിഞ്ഞാൽ പരിപാടി സെറ്റ് ആവോ? അപ്പൊ പിരിച്ചുവിട്ടല്ലേ പറ്റൂ. എല്ലാരും വീട്ടിൽ പോവാ. വണക്കം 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 മക്കളെ.
ഒറ്റ ഒരു ഇതേ പറയാനുള്ളൂ. ഇത് കണ്ടോ, ടീഷർട്ടിന്റെ ബാക്കിൽ കണ്ടോ, ഇതേ പറയാനുള്ളൂ. കൃത്യമായ പരിപാടിയായി പോയി. ഉള്ള കാര്യം പറയല്ലോ. ഇതാണ് കാണിച്ചത്.
ഈ പരിപാടിയുടെ നടക്കാൻ പറ്റാത്തതിൽ നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. സംഘാടക സമിതിക്ക് വേണ്ടി, ഇത് നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ ഇതുമായി സഹകരിച്ച് നമുക്ക് വരും വർഷങ്ങളിൽ നല്ല രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാമെന്ന വാക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
സംഘാടകരോട് ചോദിച്ചത് എന്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം നിർത്തിവെച്ചതെന്നാണ്. അപ്പൊ സംഘാടകർ നമ്മളോട് പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8000 പേര് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുമെന്ന് കോടതിയുടെ ഓർഡർ പ്രകാരം CASI നേരത്തെ തന്നെ ഇൻഫോം ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ അതൊരു സ്റ്റുപ്പിഡായിട്ടൊരു റീസൺ ആണ്. കാരണം വേടന്റെ ഒരു പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ ഈ റീസെന്റ് തന്നെ നമ്മൾ ട്രിവാൻഡ്രത്തൊരു പ്രോഗ്രാം വെച്ചാണ്, അന്ന് എത്ര ആൾക്കാർ വന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഇത്രയും വലിയൊരു പറമ്പിൽ 8000 പേര് എന്ന് പറയുന്നത് ഒരിക്കലും അതിനൊക്കെയല്ല. നമ്മൾ 1 ലക്ഷം പേര് കൂടുതൽ എന്തായാലും ഇവിടെ ആൾക്കാർ വരുമെന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ അതനുസരിച്ച് പരിപാടി പ്ലാൻ ചെയ്യണം. അത് പറ്റില്ല, കോടതിയുടെ ഓർഡർ 8000 പേര് കൂടുതൽ വന്ന് ക്യാൻസൽ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ള സ്റ്റുപ്പിഡ് ആക്കരുത്, പരിപാടി ക്യാൻസൽ ചെയ്യാമായിരുന്നു.
ഏത് കോടതി?
അതിനെക്കുറിച്ച് നമുക്കറിയില്ല. നമ്മളിവിടെ സംഘാടകരോട് ചോദിച്ചപ്പോൾ കിളിമാനൂർ CIയും SIയും വന്ന് ഇവിടെ ബോധിപ്പിച്ചിട്ടുണ്ട്, അങ്ങ് കോടതിയിൽ നിന്ന് ഓർഡർ ഉണ്ട്, 8000 പേര് കൂടുതൽ വന്നു കഴിഞ്ഞാൽ
പരിപാടികൾ ബോധപൂർവ്വം ഇല്ലാതാക്കാനുള്ള, വേടനെ തകർക്കാനുള്ള ശ്രമമാണെന്നുള്ളത്.
അങ്ങനെ നമുക്ക് അറിയില്ല. ഒരു പക്ഷേ ഇപ്പൊ ഇവർക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതായിരുന്നാണ് നമുക്ക് തോന്നുന്നത്.
SIയും CA ഒക്കെ ചെളിയിൽ മുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു ആളുകളെല്ലാം. ഇതിന്റെ ഇടയിൽ തന്തയില്ലാത്ത പരിപാടി കാണിച്ച കുറേമാരുണ്ട്. പെമ്പിള്ളാർക്കുണ്ടായിട്ടുള്ള മോശം അനുഭവം ഒരു കമന്റ് ഞാൻ വായിച്ചല്ലോ. അങ്ങനത്തെ നാറി പരിപാടി കാണിച്ച ടീംസുകളും ഉണ്ടായിരുന്നു. സത്യം പറയാലോ, ഇങ്ങനെയൊക്കെ ഒരു പരിപാടി കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് അത് അതിൻ്റെതായ രീതിയിൽ നടത്താൻ ശ്രമിക്കുക. പിന്നെ എന്തെങ്കിലും കാരണവശാൽ അവർക്ക് പാടാൻ വരുന്നവർക്ക് പാടാൻ വരാൻ പറ്റില്ലെങ്കിൽ അതിന്റെ ജെന്യുവൻ റീസൺ പറയുക. അല്ലാതെ ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഓ ഇന്ന് നടക്കൂല, ഇത്രയും ആൾക്കാരുണ്ടായിരുന്നെന്ന് പരിപാടി പിരിച്ചുവിടുന്ന വന്നവന്മാരെല്ലാം മണ്ടന്മാരാണ്. നിന്റെയൊക്കെ കളിപ്പുള്ള ആളാ സംഘാടകരെ നാറുകള്. ഇവനൊക്കെ കുറച്ച് ബോധമുണ്ടോ? വേണമെന്ന് പറയുന്നു ഒരാള് കൂടെ ഉള്ള ആള് മരിച്ചു പോയെന്ന്, എന്നാ സംഘാടകർക്ക് അത് പറയാൻ വയ്യ. എന്ത് കോണാത്തിലെ പരിപാടികളാണ് നീയൊക്കെ വെച്ചുണ്ടാക്കുന്നത്? ഇങ്ങനത്തെ നാറി പരിപാടികൾക്ക് പോയ ആൾക്കാരാണ് ആദ്യം മടൽ വെട്ടിയടിക്കാൻ. ആൾക്കാരെ കുറ്റം പറയുന്നല്ല, ഇങ്ങനെ കഷ്ടപ്പെട്ട് ആ വേടനോടുള്ള സ്നേഹം കൊണ്ട് അവരെല്ലാം കയറിപ്പോയപ്പോ ഇതായിരുന്നു അവസ്ഥ. കഷ്ടപ്പെട്ട് ചെളിയിൽ നിൽക്കുകയും ചെയ്ത് പെൺകുട്ടികൾക്ക് മോശം അനുഭവം, പോലീസുകാരടക്കം ചെളിയിൽ കുളിച്ചെണീറ്റ് പോകുന്നു. പോലീസുകാരെ തെറ്റു പറയില്ല, അവന്മാരെ കൊണ്ട് പറ്റുന്ന പരിപാടിയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ.
എന്തായാലും കൊള്ളാടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.